Bhoolokathinte Vijayaranji. തിന്മയുള്ള ആത്മാക്കളിലൂടെ ഉണ്ടാകുന്ന തടസ്സം. കൈവിട്ടു പോകുന്ന കൃപകളുടെ രഹസ്യം ഒരിക്കൽ ഈശോ എനിക്ക് വെളിപ്പെടുത്തി. രണ്ടു കൂട്ടം ആത്മാക്കളെ എനിക്ക് കാണിച്ചു. ആദ്യത്തെ കൂട്ടരുടെ പ്രാർത്ഥനകളും ത്യാഗങ്ങളും സ്വർഗത്തിലേക്ക്, അവിടുത്തെ സന്നിധിയിലേക്ക് ഉയർന്നു. അപ്പോൾ അവിടുന്ന് ആ രാജ്യത്തിന്റെ മേൽ കൃപകൾ നിറഞ്ഞ അവിടുത്തെ കരങ്ങൾ നീട്ടി. രണ്ടാമത്തെ കൂട്ടർ ത്യാഗങ്ങളും പ്രാർത്ഥനകളുമുള്ള ജീവിതമല്ല നയിച്ചിരുന്നത്. അവർ ആദ്യത്തെ കൂട്ടരെ പരിഹസിച്ചു. ഈ ആത്മാക്കൾ ഈശോയ്ക്ക് വലിയ വേദന ഉളവാക്കി. നീതിമാന്മാർക്ക് കൃപ പ്രദാനം ചെയ്യാനുള്ള ഈശോയുടെ പരിശ്രമങ്ങളെ അവർ മനഃപൂർവ്വം തടഞ്ഞു. ഇക്കാരണം കൊണ്ടാണ് ഈശോ എന്നോട് പറഞ്ഞത്, ദാ കണ്ടോ എന്റെ പ്രിയ കുഞ്ഞേ, നല്ല ആത്മാക്കൾ എന്നോട് കൃപകൾക്കായി അപേക്ഷിക്കുന്നു. ഞാൻ അത് ഹൃദയപൂർവ്വം കൊടുക്കുമായിരുന്നു. എന്നാൽ തിന്മയുടെ ശക്തിയിൽ ആത്മാക്കൾ പ്രത്യക്ഷപ്പെട്ട് കൃപകൾ വിതരണം ചെയ്യുന്നതിൽ എനിക്ക് തടസ്സമുണ്ടാക്കുന്നു. തിന്മയിൽ വ്യാപരിക്കുന്നവർ മാത്രമല്ല മോശമായവരുടെ പാപങ്ങൾ മുഖാന്തിരം സഹിക്കുന്നത്, നല്ലവരും ഒപ്പം സഹിക്കുന്നു. കാരണം തിന്മയുള്ള ആത്മാക്കൾ സ്നേഹത്തിനും നീതിക്കും വേണ്ടി ദാഹിക്കുന്ന ആത്മാക്കളെ തൃപ്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നു. എന്റെ ആത്മാവിൽ ആഘാതമുണ്ടാക്കിയ ആ ദർശനം മായാത്ത ക്ഷതങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഒരു ദുഷ്ടാരൂപിക്ക് ഇത്ര വലിയ പ്രതിബന്ധം ഉണ്ടാക്കാൻ സാധ്യമാകുന്നതെങ്ങനെയെന്ന് ഞാൻ കർത്താവിനോട് ചോദിച്ചു. കർത്താവ് ഇങ്ങനെ മറുപടി പറഞ്ഞു: ലൂതർ ഒരു മനുഷ്യനായിരുന്നു. വിശുദ്ധനായ ഇഗ്നേഷ്യസ് ലയോള ഒരു മനുഷ്യനായിരുന്നു. എന്നാൽ ഇവർ ഇരുവരുടെയും ചെയ്തികൾ തമ്മിൽ എന്തൊരു അന്തരം! എന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ അശ്രദ്ധയും മന്ദോഷ്ണതയും എനിക്കുണ്ടാക്കുന്ന വേദനയുടെ ഒരു അംശം പോലും നീ അനുഭവിച്ചിരുന്നെങ്കിൽ ആ സഹനത്തിൽ നീ മരിച്ചു പോകുമായിരുന്നു. കൃപകളുടെ പ്രാദേശികമായ പ്രവർത്തനം ലോകം മുഴുവനെയും സ്വാധീനിക്കും. 1942-ൽ പല തടസ്സങ്ങൾ കൊണ്ട് കൃപ നഷ്ടപ്പെട്ടു പോയ ധാരാളം ആത്മാക്കളെ രക്ഷകൻ എനിക്ക് കാണിച്ചു തന്നു. ദൈവതിരുച്ചിത്തത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ആത്മാക്കൾ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഹംഗറി മാത്രമല്ല ലോകം മുഴുവനും പല പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുമായിരുന്നു. ഇത്തരം കാര്യങ്ങൾ കർത്താവ് എനിക്ക് കാണിച്ചു തന്നപ്പോൾ എന്റെ യാതന പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. മനുഷ്യരുടെ ചുമതലയുടെ വലിപ്പം ഞാൻ അറിഞ്ഞിരുന്നില്ല. ദൈവത്തിന്റെ കൃപകൾ മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കുന്നതിനെ തടയുന്ന വിധം പ്രവർത്തിക്കുകയും വേണ്ടത് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം.
കൃപകളെ നിരസിക്കുന്നവർ മാത്രമല്ല, മറ്റുള്ളവരുടെ ചെയ്തികൾ മുഖാന്തിരം കൃപകൾ സ്വീകരിക്കാൻ സാധിക്കാതെ പോകുന്നവരും നിത്യനാശത്തിനടുത്ത് എത്താൻ ഇടവരുന്നു. മുള്ളും ഇരുമ്പുദണ്ഡും. മറ്റൊരു സന്ദർഭത്തിൽ ഈശോ എന്നോട് സംസാരിച്ചു. സംശയഗ്രസ്തനായ ഒരു പുരോഹിതൻ മറ്റ് ആയിരമായിരം ആത്മാക്കളേക്കാൾ എനിക്ക് കൂടുതൽ വേദനയും സഹനവും ഉളവാക്കുന്നു. കാരണം മറ്റുള്ളവർ മുള്ളുകളുള്ള വടികൊണ്ട് എന്റെ മുഖത്ത് അടിക്കുമ്പോൾ സംശയഗ്രസ്തനായ ഒരു പുരോഹിതൻ എന്റെ ശരീരം നുറുങ്ങത്തക്ക വിധം ഒരു ഇരുമ്പ് ദണ്ഡുകൊണ്ടാണ് അടിക്കുന്നത്. എന്നോട് ബോധപൂർവം അനിഷ്ടം പുലർത്തുന്ന പുരോഹിതർ എന്നെ തളയ്ക്കുമ്പോൾ എന്റെ തിരുമനസ്സല്ല അവരെ നയിക്കുന്നത്. എന്റെ പദ്ധതിക്കെതിരായി മാത്രമല്ല, എന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് എതിരായുമാണ് അവർ പടവെട്ടുന്നത്. അവരുടെ സംശയങ്ങളും തിന്മ നിറഞ്ഞ ഉദ്ദേശങ്ങളും വലിച്ചെറിഞ്ഞ് ഞാൻ അവരുടെ എല്ലാമെല്ലാം ആകുന്നതിനു വേണ്ടി എളിമയോടെ പരിശ്രമിക്കുന്നതുവരെ എന്റെ കൃപകൾക്ക് അവരുടെ ആത്മാക്കളിൽ സ്ഥാനം ലഭിക്കുകയില്ല. നന്ദിഹീനരും മർക്കടമുഷ്ടിക്കാരുമായ പുരോഹിതരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങളുടെ സർവ്വ തടസ്സങ്ങളും വലിച്ചെറിഞ്ഞു കളയുക എന്നത് നിങ്ങൾക്ക് എത്ര അനായാസമായിരിക്കും. നിങ്ങളുടെ രാജ്യത്തെയും ഒരു പരിധിവരെ ലോകത്തെയും രക്ഷിക്കുക നിങ്ങൾക്ക് എത്ര അനായാസമാണ്. എന്നാൽ നിങ്ങളുടെ വിശ്വാസരാഹിത്യം എന്നെ ബന്ധനസ്ഥനാക്കിയിരിക്കുന്നു. എന്റെ പദ്ധതി എനിക്ക് നിറവേറ്റാൻ സാധ്യമായിരുന്ന ആത്മാക്കളിൽ പോലും നിങ്ങളുടെ തന്നെ വീഴ്ചകളിലൂടെ എന്റെ പ്ലാനുകളെയും തിരുഹിതത്തെയും നിങ്ങൾ കവച്ചു വെക്കുന്നതുകൊണ്ട് തക്കതായ ശിക്ഷയുടെ പ്രഹരങ്ങൾ നിങ്ങൾ ഏൽക്കേണ്ടി വരും. അതിലൂടെ നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ സഹചർക്കും ശിക്ഷ വരുത്തി വയ്ക്കുന്നു. എന്റെ മകളെ, എന്റെ കരുണ നിറഞ്ഞ സ്നേഹത്തിൽ എന്റെ നീതിക്ക് ഇടം കൊടുക്കേണ്ടതുണ്ട്. അവരുടെ മർക്കടമുഷ്ടിയുടെ പരിണിത ഫലങ്ങൾ അവർ നേരിടേണ്ടി വരും. സമീപിച്ചുകൊണ്ടിരിക്കുന്ന സഹനങ്ങൾ. ഒരു വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നാം അനുഭവിക്കാൻ പോകുന്ന സഹനങ്ങൾ ആത്മീയ ദൃഷ്ടികളിലൂടെ ഞാൻ ദർശിച്ചു. എന്നാൽ എനിക്ക് അതിനേക്കാളും വേദനാജനകമായിരുന്നത് സഹിക്കുന്ന രക്ഷകനെ ഞാൻ കണ്ടപ്പോഴായിരുന്നു. ഈശോ എന്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, എന്റെ കുഞ്ഞെ, എനിക്കെതിരായി പ്രവർത്തിക്കുന്ന പുരോഹിതർക്കു വേണ്ടി പ്രാർത്ഥിക്കുക.
വിശ്വാസ പ്രബോധനമനുസരിച്ചല്ല അവർ ജീവിക്കുന്നത്. അവരുടെ വാക്കുകളും പ്രവൃത്തികളും എല്ലാം ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഇതെല്ലാം ദുഃഖങ്ങളുടെ ആരംഭം മാത്രമാണ്. ഇത് ആരംഭം മാത്രമാണെങ്കിൽ അവർക്ക് മനംമാറ്റം വരാത്ത പക്ഷം സംഭവിക്കാനിരിക്കുന്നവ എന്തൊക്കെയായിരിക്കും? എന്റെ പുരോഹിതരെ, അൽമായ വിശ്വാസികളെ, സർവ പീഡനങ്ങളും വരുമ്പോൾ എന്റെ വിശ്വസ്തദാസരെ പരിഹസിക്കരുത്. കണ്ടോ, കർത്താവ് കൂടെ കൂടെ പറഞ്ഞിട്ടുള്ളതായിരുന്നു രക്ഷിക്കുമെന്ന്. എന്നാൽ അവിടുന്ന് നമ്മെ രക്ഷിച്ചില്ല എന്നും പറയരുത്. അങ്ങനെയല്ല, എന്റെ വിശ്വസ്തർ അവർക്ക് സാധ്യമായിരുന്നതെല്ലാം ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നാൽ അവിശ്വസ്തരായ പുരോഹിതർ അവരുടെ പ്രയത്നങ്ങളെ തടസ്സപ്പെടുത്തി. ആ വാക്കുകൾ പറഞ്ഞപ്പോൾ ഈശോയ്ക്ക് എതിരായി പ്രവർത്തിച്ചിരുന്ന റോമിലെ സമർപ്പിതരെയും ഏതാനും തദ്ദേശീയരായ പിതാക്കന്മാരെയും ഞാൻ ദർശിച്ചു. ഈശോയ്ക്ക് ഇതൊന്നും നിഗൂഢമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടുന്ന് അത്രയധികമായി ക്ലേശിച്ചതും. എന്നാൽ കാത്തിരിപ്പിൽ മടുക്കാതെ അവിടുന്ന് വളരെ ക്ഷമയോടെ ഈ ക്ലേശങ്ങളെല്ലാം സഹിക്കുകയായിരുന്നു. അനുസരണക്കേട് കാണിക്കുന്ന പുരോഹിതരെ പരാമർശിച്ച് അവിടുന്ന് പറഞ്ഞു, ഇത് നിങ്ങളുടെ മണിക്കൂറാണ്, എന്നാൽ എന്റെ മണിക്കൂർ വരികയാണ്. യൂദാസ് സ്കറിയോത്തയോട് ഉപമിക്കുന്നതിൽ ഒട്ടും തെറ്റില്ല. പ്രവാചക ദൗത്യ നിർവഹണത്തിനുള്ള നവശക്തി. ഒരു ദിവസം കുർബാനയുടെ മധ്യേ ഈശോ എനിക്ക് ഒരു മുന്നറിയിപ്പ് തന്നു. ഈശോ തരുന്ന സന്ദേശങ്ങൾ കടലാസിൽ എഴുതി കൈമാറുന്നത് തിടുക്കത്തിൽ ചെയ്തു തീർക്കണം. കാരണം ഞാൻ ഇതെല്ലാം ചെയ്യുന്നത് നിരോധിക്കപ്പെടുന്ന സമയം ശീഘ്രം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രത്യാശ നഷ്ടപ്പെട്ട ഞാൻ മുഴുവൻ സമയവും ഈ സന്ദേശങ്ങൾ എഴുതുന്നതിൽ ചെലവഴിക്കേണ്ടി വരുന്നത് വളരെ ക്ലേശകരമാണെന്ന് ഈശോയോട് പരാതിപ്പെടാൻ തുടങ്ങി. എന്നാൽ ഈശോ എന്റെ വാക്കുകൾ തിരസ്കരിച്ചു. അതുകൊണ്ട് കുറച്ചു സമയത്തേക്ക് ഈശോ പ്രത്യക്ഷപ്പെടാതിരുന്നു. അവിടുന്ന് തിരിച്ചെത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, എന്റെ മകളെ, എന്റെ ഉപകരണങ്ങളായ മറ്റേതെല്ലാം ആത്മാക്കളുമായി ഞാൻ സംഭാഷണത്തിലാണോ അവർ ആരും ക്ലേശമനുഭവിച്ചില്ലെന്നും കഠിനമായി പ്രയത്നിച്ചില്ലെന്നും നീ ചിന്തിക്കുന്നുവോ? അവർ കൂടുതലായി വ്യയം ചെയ്തു എന്നും എന്നാൽ അവർ അവരുടെ ശക്തി പുനഃപ്രാപിച്ചു എന്നും ഞാൻ നിശ്ചയമായി പറയുന്നു. വിധേയത്വത്തോടെ നിന്റെ ദൗത്യം നിറവേറ്റുന്നതിന് നിനക്ക് തന്നതുപോലെ അവർക്കും എല്ലായ്പ്പോഴും ആവശ്യമായ കൃപ ഞാൻ പ്രദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്റെ കർത്തവ്യ നിർവഹണത്തിന് ഒരു നവശക്തി ഞാൻ ആർജിച്ചു.